ചന്ദ്രമതി ശ്രുതി അടുത്തേക്ക് വിളിച്ച് സംസാരിക്കുകയാണ്. ഇങ്ങനെ പോയാ ഞാനും ആ രേവതിയോടൊപ്പം ചേർന്ന് വീട്ടുപടിക്കലിരുന്ന് പൂ കെട്ടേണ്ടി വരും മോളെ. അവള് കാരണം ഞാൻ നാണം കെട്ട് നിൽക്കുവാണ്. അതുകൊണ്ട് പുറത്ത് വച്ചിരിക്കുന്ന ആ കടയുണ്ടല്ലോ, അതുടനെ എടുത്തു മാറ്റിയേ പറ്റൂ. അങ്ങനെ ചന്ദ്ര പറയുമ്പോ, അതെങ്ങനെ സാധിക്കും ആന്റി? കടയെടുത്തു മാറ്റിയാ അത് സച്ചി കേൾക്കുമെന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുവാണ് ശ്രുതി. അതും ശരിയാണ്, സച്ചി ഇട്ടുകൊടുത്ത കടയാണല്ലോ അത്. ഇക്കാര്യം പറഞ്ഞ് അവൻ്റെ അടുത്ത് ചെന്നാ മതി, അവൻ നമ്മുടെ മെക്കിട്ട് കയറും. ഇതിന് വേറെ മാർഗം നോക്കണം മോളെ എന്നൊക്കെ ചന്ദ്ര പറയുന്നുണ്ട്. ആന്റി, എനിക്കൊരു ഐഡിയ തോന്നുന്നുണ്ട്. ആന്റിയാണ് കടയെടുത്ത് മാറ്റിയെന്ന് ആരും അറിയാനും പോകുന്നില്ല. പക്ഷേ രേവതിയുടെ പൂക്കട നമുക്ക് പൂട്ടിക്കാനും പറ്റും എന്ന് ശ്രുതി പറഞ്ഞപ്പോ, അതെന്ത് ഐഡിയ മോളെ? നമുക്ക് ഇന്ന് രാത്രി തന്നെ ആ വണ്ടിയെടുത്ത് ദൂരെ എവിടേക്കെങ്കിലും തള്ളിക്കൊണ്ടുപോയി വിടാം എന്ന് പറയുവാണ് ചന്ദ്രമതി. അങ്ങനെ എങ്ങാനും ചെയ്താലേ പുറത്തുള്ള CCTVയിൽ അത് കാണിക്കില്ലേ ആന്റി? അതുകൊണ്ട് അത് വേണ്ട. സച്ചി കോർപ്പറേഷനിൽ നിന്നും പെർമിഷൻ വാങ്ങാതെയാണ് ഈ കട വച്ചിരിക്കുന്നത്. നമുക്ക് കോർപ്പറേഷനിൽ വിളിച്ച് കംപ്ലൈന്റ് ചെയ്യാം ആന്റി. അതോടെ അവിടെ നാള് വന്ന് കട പൂട്ടിച്ചു പോയിക്കോളും. അങ്ങനെ ശ്രുതി പറഞ്ഞത് കേട്ട് ചന്ദ്രമതി സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയാണ്. സൂപ്പർ ആയിട്ടുണ്ട് ശ്രുതി മോളെ. ഇങ്ങനെ ചെയ്താലേ ഇതിനു പിന്നിൽ നമ്മളാണെന്ന് സച്ചി ഒരിക്കലും കണ്ടുപിടിക്കില്ല. നീ ഉടനെ അവിടെ വിളിച്ച് കംപ്ലൈന്റ് കൊടുക്കാൻ നോക്ക്. നാളെ കാലത്തു മുതല് ആ പൂക്കട പുറത്തുണ്ടാവാൻ പാടില്ല എന്ന് ചന്ദ്രമതി പറയുമ്പോ, ശരി ആന്റി, ഞാൻ ഇപ്പൊ തന്നെ വിളിച്ചോളാം എന്ന് പറഞ്ഞ ശ്രുതി അവിടേക്ക് വിളിക്കാനായി ഫോണുമായി പോവുകയാണ്. എടി രേവതി, നിന്റെ പൂക്കടയ്ക്ക് സീലിടുന്നത് ഞാൻ തന്നെ ആയിരിക്കും. ഇനി നീ എങ്ങനെ പൂക്കട കൊണ്ടുപോവുമെന്ന് എനിക്കൊന്ന് കാണണം. അങ്ങനെ ചിരിച്ചുകൊണ്ട് ചന്ദ്രമതി മനസ്സിൽ ചിന്തിക്കുവാണ്. അടുത്ത ദിവസം രാവിലെ തന്നെ കോർപ്പറേഷനിൽ നിന്നും ആളുകൾ വന്ന് രേവതിയുടെ പൂക്കട എടുത്ത് മാറ്റുകയാണ്. കണ്ടില്ലേ ആന്റി കട തല്ലിപ്പൊളിക്കുന്നത് എന്ന് ശ്രുതി ചോദിക്കുമ്പോ, ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് മോളെ ഞാൻ ഇത്രയും സന്തോഷിക്കുന്നത്. ആ കാഴ്ച കണ്ടിട്ട് എന്റെ കണ്ണിന് എന്തൊരു കുളിർമയാണെന്നറിയോ എന്ന് ചന്ദ്ര മറുപടി കൊടുക്കുവാണ്. ആന്റിക്ക് സന്തോഷായില്ലേ, അത് മതി എനിക്ക് എന്ന് പറയുകയാണ് ശ്രുതി. ഒരുപാട് സന്തോഷായി മോളെ. ആ രേവതി ഇനി പൂക്കട വെച്ച് എന്നെ എങ്ങനെ നാണം കെടുത്തുന്ന് നമുക്കൊന്ന് കാണാലോ. അങ്ങനെ ചന്ദ്ര പറയുന്ന സമയത്ത് രേവതി ഒരുപാട് പൂക്കളും വാങ്ങി ഒരു ഓട്ടോയിൽ വരുവാണ്. സർ, ഇതെന്റെ കടയാണ്, അതെന്തിനാ നിങ്ങൾ എടുത്തോണ്ട് പോകുന്നേ എന്ന് രേവതി ചോദിക്കുമ്പോ, റോഡിന് മുന്നിൽ കട വെച്ചാ പിന്നെ നമ്മൾ എന്താ ചെയ്യണ്ടേ? ഇത് കോർപ്പറേഷന്റെ സ്ഥലമാണ് എന്ന് പറഞ്ഞ് അയാൾ അതെടുത്ത് മാറ്റുകയാണ്. സർ, ഇതെന്റെ ഭർത്താവ് എനിക്ക് വേണ്ടി വച്ചു തന്ന കടയാണ് സർ. ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഇതെടുത്ത് മാറ്റല്ലേ എന്ന് പറഞ്ഞ് കടയ്ക്ക് മുന്നിലിരുന്ന് കരയുവാണ് രേവതി. പെർമിഷൻ ഇല്ലാതെ പബ്ലിക്കിൽ ഇങ്ങനെ കട വിൽക്കാൻ പാടില്ലെന്ന് നിങ്ങൾക്കറിഞ്ഞൂടെ? ചന്ദ്രമതി എന്നുള്ള ബോർഡ് എടുത്തു മാറ്റാൻ നോക്ക് എന്ന് പറഞ്ഞ അവർ ആ ബോർഡൊക്കെ എടുത്തു മാറ്റുകയാണ്. രവിയേട്ടൻ വന്ന് അവരോട് റിക്വസ്റ്റ് ചെയ്തിട്ടും അവര് പിന്മാറാൻ തയ്യാറായില്ല. ആരാ സർ നിങ്ങൾക്ക് കംപ്ലൈന്റ് ചെയ്ത് തന്നെ എന്ന് രേവതി ചോദിക്കുമ്പോ ശ്രുതിയുടെ പേര് അവർ പറഞ്ഞില്ല. അത് കണ്ട് ശ്രുതിക്കും ചന്ദ്രമതിക്കൊക്കെ ഒരുപാട് സന്തോഷാവുകയാണ്. റോഡിൽ കടവച്ചാലേ ഇങ്ങനെ തന്നെയാ എടുത്തോണ്ട് പോയെന്ന് വരും എന്ന് ചന്ദ്ര പറയുമ്പോ, നിന്റെ ഭർത്താവ് പെർമിഷൻ ഇല്ലാതെയാണോ കടയിട്ടിരിക്കുന്നേ? അതുപോലും ആ സച്ചിക്കറിഞ്ഞൂടെ എന്ന് ശ്രുതിയും ചോദിക്കുവാണ്. അതിനൊക്കെ പഠിപ്പും വിവരവും വേണ്ട മോളെ. ഇവര് ഭാര്യയും ഭർത്താവും സ്കൂളിന്റെയും കോളേജിന്റെയും പടി പോലും കണ്ടിട്ടില്ലല്ലോ. പിന്നെ ഇതൊക്കെ എങ്ങനെ അറിയാനാ? ഇപ്പൊ നോക്ക്, എല്ലാം എടുത്തോണ്ട് പോയില്ലേ എന്ന് പറഞ്ഞ് ചന്ദ്ര കളിയാക്കി ചിരിക്കുവാണ്. രേവതിയാണെങ്കി ഓട്ടോയിൽ കൊണ്ടുവന്ന പൂക്കളൊക്കെ ഇനി എന്ത് ചെയ്യും അച്ഛാ, എല്ലാം വേസ്റ്റായി പോവില്ലേ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ്. ആ സമയത്ത് സച്ചി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. രേവതി സംഭവിച്ചതെല്ലാം സച്ചിയുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുവാണ്. നമ്മുടെ വീടിന് പുറത്ത് കട വച്ചതിന് അവർക്ക് എന്താ അച്ഛാ പ്രശ്നം? നടുറോട്ടിലൊന്നും അല്ലല്ലോ കട കൊണ്ടുവച്ചത്. ഇതെങ്ങനെയാ ഇത്രയും നാളില്ലാത്ത പ്രശ്നം ഇപ്പൊ വന്നത്? കട തുടങ്ങിയിട്ട് ഒരു മാസം കഴിയാറായില്ലേ എന്ന് സച്ചി ചോദിക്കുമ്പോ, ഇപ്പോ ആരോ കംപ്ലൈന്റ് കൊടുത്തെന്നാ അവര് പറഞ്ഞിരിക്കുന്നേ, ആരാന്ന് മാത്രം പറഞ്ഞില്ല എന്നൊക്കെ അച്ഛൻ പറയുന്നുണ്ട്. ഒരു പെണ്ണ് സ്വന്തം കാലിൽ നിന്നും സമ്പാദിക്കുന്നത് ഏതോ ഒരുത്തിയുടെ കണ്ണിന് പിടിച്ചിട്ടില്ല മോനെ. അങ്ങനെ അച്ഛൻ പറയുന്നത് കേട്ട് ചന്ദ്രമതി ആകെ വല്ലാതായിരിക്കുവാണ്. ഞാൻ പറഞ്ഞതല്ലേ ഇങ്ങനെ റോഡിൽ കട വയ്ക്കരുതെന്ന്, എന്റെ വാക്ക് ആരെങ്കിലും കേട്ടോ? അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് ചന്ദ്ര പറയുമ്പോ സച്ചി അവരെ സംശയത്തോടെ നോക്കുന്നുണ്ട്. ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത് എളുപ്പമുള്ള ജോലിയല്ല, അതിലെ ഒഫീഷ്യലായി കുറെ സ്റ്റെപ്സ് ചെയ്യാനുണ്ട്. അതുപോലും നിനക്കറിയില്ലേ സച്ചി? ഒരു പച്ചക്കറി വാങ്ങിയിട്ട് വരുന്നത് പോലെ റോഡിൽ കട തുടങ്ങിയാലേ ഇങ്ങനെ തന്നെ സംഭവിക്കും. ഇപ്പൊ കട പോയില്ലേ, പെർമിഷൻ എന്തുകൊണ്ട് വാങ്ങിച്ചില്ല എന്ന് ശ്രുതി ചോദിക്കുവാണ്. ഞങ്ങളെന്താ സ്വർണ്ണക്കട വല്ലതുമാണോ വച്ചിരിക്കുന്നേ പെർമിഷൻ വാങ്ങാൻ വേണ്ടിയിട്ട്? ആർക്കും ശല്യമില്ലാതെ ചെറിയൊരു പൂക്കടയല്ലേ വെച്ചത്. അത് കണ്ടിട്ട് ആർക്കും അസൂയ മൂത്തു, അതുകൊണ്ടാ ഇതൊക്കെ പൂട്ടിച്ചത്. ഈ കട പൂട്ടിച്ചത് ആരായാലും ശരി, അവനെ എന്റെ കയ്യിൽ കിട്ടിയാലേ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. രേവതി, നീ കരയാതിരിക്ക് എന്ന് പറയുവാണ് സച്ചി. സച്ചേട്ടാ, എനിക്ക് നിങ്ങൾ വച്ചു തന്ന ആദ്യത്തെ കടയല്ലേ അത്? ഒരു മനസാക്ഷിയില്ലാതെയാണ് അവരൊക്കെ അതില്ലാതാക്കിയത്. എന്നെ വളർത്തി വലുതാക്കാൻ ഞാൻ ഒരുപാട് കഷ്ടപ്പെടുന്നില്ലേ? ഇനി എനിക്കൊന്നുമില്ലല്ലോ സച്ചിയേട്ടാ. നാളെ മുതൽ എന്റെ സ്ഥാനം പഴയതുപോലെ അടുക്കളയിൽ തന്നെ ആയിരിക്കില്ലേ എന്ന് പറഞ്ഞ് രേവതി കരയുകയാണ്. ചന്ദ്രമതിയും ശ്രുതിയൊക്കെ അത് നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുവാണ്. സച്ചിയാണെങ്കിൽ ചന്ദ്രമതിയെ തന്നെ സംശയത്തോടെ നോക്കുന്നുണ്ട്. എന്തിനാ എന്നെ നോക്കുന്നേ? ഇനി ഞാനാണ് കംപ്ലൈന്റ് കൊടുത്തതെന്ന് പറയാൻ വരുവാണോ നീ?
എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ അത് നിങ്ങളാണെന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം അത്രയും വിവരം നിങ്ങൾക്കില്ലല്ലോ. എന്നാൽ ഇത് ചെയ്തിരിക്കുന്നത് ക്രിമിനൽ ജോലി ചെയ്യുന്ന ഒരു ഫ്രോഡാണ്, അത് ഉടനെ ഞാൻ കണ്ടുപിടിച്ചോളും. അങ്ങനെ ശ്രുതിയെ നോക്കി സച്ചി പറയുന്നുണ്ട്. അച്ഛൻ എഴുന്നേറ്റ് വന്ന ചന്ദ്രയോട് സച്ചിയും രേവതിയും നന്നായി കാണാൻ ആഗ്രഹിക്കാത്ത ഏതോ ഒരുത്തിയാണ് ഇത് ചെയ്തത്, അതെനിക്ക് ഉറപ്പാണ്. പക്ഷെ അവളുടെ ആഗ്രഹമൊന്നും സാധിക്കാൻ പോകുന്നില്ല. കാരണം ദൈവം രേവതിയുടെ കൂടെയാണ്. ഇനിയും നല്ലത് തന്നെ അവളുടെ ജീവിതത്തിൽ സംഭവിക്കും. അങ്ങനെ ചന്ദ്രയെ നോക്കി പറഞ്ഞ് രവിയേട്ടൻ പോവാണ്. ആ സമയത്ത് ചന്ദ്രമതിയും ശ്രുതിയും കൂടി റൂമിൽ കയറി കഥ കടയ്ക്കുവാണ്. ശേഷം പൊട്ടിച്ചിരിച്ച് തുള്ളിച്ചാടുവാണ് രണ്ടുപേരും. അടുത്ത ദിവസം രാവിലെ തന്നെ രേവതിയോട് അടുക്കളയിൽ കയറാൻ പറയുവാണ് ചന്ദ്രമതി. ഇനി ഇവളുടെയൊക്കെ ജീവിതം മരണം വരെ കിച്ചണിൽ തന്നെ ആയിരിക്കും. അങ്ങനെ സച്ചിയെ നോക്കി ചന്ദ്ര പറയുകയാണ്. ഇതൊക്കെ കണ്ട് സച്ചി നല്ല ദേഷ്യത്തില് അവിടെ നിന്നിറങ്ങി പോകുന്നുണ്ട്. ശേഷം ലേഡീസ് ബൈക്ക് വാങ്ങാനായി ഒരു ഷോറൂമിലേക്ക് കയറുവാണ് സച്ചി. രേവതിക്ക് ഇഷ്ടപ്പെട്ട കളറിലുള്ള ഒരു ബൈക്ക് വാങ്ങി വീട്ടിലേക്ക് വരുവാണ് സച്ചി. ശേഷം വീട്ടിലെല്ലാവരോടും ഗേറ്റിന് മുന്നിൽ വന്ന് നിൽക്കാൻ അവൻ ആവശ്യപ്പെടുന്നുണ്ട്. എന്തിനാ അവന്റെ കാറ് നിന്നുപോയി കാണും, അത് തള്ളാനായിരിക്കും ഞങ്ങളൊക്കെ വിളിച്ചോണ്ട് വരുന്നേ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ അതിനൊന്നും ആയിരിക്കില്ല ചന്ദ്രെ, നീ വരുന്നുണ്ടോ എന്നു പറഞ്ഞ് അവരെ വിളിച്ചോണ്ട് രവിയേട്ടൻ പുറത്തേക്ക് വരുവാണ്. അവര് വന്നയുടൻ സച്ചി പൊതിഞ്ഞു വച്ചിരിക്കുന്ന ബൈക്ക് എല്ലാവർക്കും മുന്നിലും ഓപ്പൺ ചെയ്ത് കാണിക്കുന്നുണ്ട്. ഇത് എന്താണെന്ന് നോക്ക് രേവതി, എന്റെയും രേവതിയുടെയും ഫസ്റ്റ് ലെറ്ററാണ് ഇതിന് വച്ചിരിക്കുന്ന SR. ഈ വണ്ടി എല്ലാവർക്കും എന്താണെന്ന് മനസ്സിലായോ? രേവതി സ്വന്തം കാലിൽ നിൽക്കുന്നത് കണ്ടിട്ട് അത് സഹിക്കാനാവാതെ ഏതോ ഒരുത്തി ആ കട പൂട്ടിച്ചില്ലേ, എന്നാ ഞാനിപ്പോ അത് തിരിച്ചു പിടിച്ചിരിക്കുവാ അച്ഛാ. ആ കട നഷ്ടപ്പെട്ടതിൽ രേവതിക്ക് നല്ല സങ്കടമുണ്ട്. അവൾ മര്യാദക്ക് ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല. അതുമല്ല, അവൾ വീട്ടിലിരുന്ന് കഷ്ടപ്പെട്ട് ജോലി ചെയ്യുകയല്ലേ. ഒരുപാട് ഉയരത്തിലേക്ക് പറക്കേണ്ടവളാണ് എന്റെ ഭാര്യ. ഇനി ഈ വണ്ടിയാണ് രേവതിയുടെ ഫ്ലവർ ഷോപ്പ്. ഓൺലൈൻ പൂക്കടയാ അച്ഛാ ഇത്. ഈ വണ്ടിയിൽ പൂക്കൾ വെച്ച് അവൾക്ക് എവിടെ വേണമെങ്കിലും ഇത് കൊണ്ടുപോവാം. അങ്ങനെ സച്ചി പറഞ്ഞത് കേട്ട് ചന്ദ്ര ആകെ തകർന്നു നിൽക്കുകയാണ്. ശേഷം ശ്രുതിയെ ദേഷ്യത്തിൽ നോക്കുന്നുണ്ട് ചന്ദ്ര. രേവതി, നീ ബോക്സ് കണ്ടോ? ഇത് നിന്റെ ബൈക്കിന്റെ പിന്നിൽ വെച്ച് അതിൽ പൂക്കൾ നിരക്കാൻ പറ്റും. വണ്ടിയുടെ പിന്നിൽ വെച്ച് നിനക്ക് പോവാൻ പറ്റില്ലേ? ഒരു ദിവസം 600 പൂക്കൾ വരെ നിനക്ക് കെട്ടാൻ പറ്റും. ഇനി ഇതിന്റെ പേര് ചന്ദ്രമതി ഫ്ലവർ ഷോപ്പ് എന്നൊന്നുമല്ല, രേവതിയുടെ സഞ്ചരിക്കുന്ന ഫ്ലവർ ഷോപ്പ് എന്നാണ്. എങ്ങനെയുണ്ട് അച്ഛാ പേര് എന്ന് സച്ചി ചോദിക്കുവാണ്. വളരെ നന്നായിട്ടുണ്ട് മോനെ. ആദ്യം വെച്ച ചന്ദ്രമതി ഫ്ലവർ ഷോപ്പിനേക്കാളും എന്തുകൊണ്ടും രേവതി ഫ്ലവർ ഷോപ്പാണ് നന്നായിട്ട് വരാൻ പോകുന്നത് എന്നച്ഛൻ പറയുന്നത് കേട്ട് ചന്ദ്രമതി മുഖം തിരിച്ചു നിൽക്കുവാണ്. യുടെ മുഖത്തെ സന്തോഷം കണ്ട് ചന്ദ്രയും ശ്രുതിയൊക്കെ അവളെ അസൂയയോടെ നോക്കുന്നുണ്ട്.
എന്താ കടയ്ക്ക് അമ്മയുടെ പേര് വയ്ക്കാൻ നിനക്ക് പറ്റില്ലടാ എന്ന് ശ്രുതി ചോദിക്കുമ്പോ അത് പറ്റില്ലടാ, കാരണം പാർലർ അമ്മ ആ പേര് വെച്ചല്ലേ ഒരു ബ്യൂട്ടി പാർലർ തുടങ്ങിയത്. എന്നിട്ട് എന്തായി? ആ പാർലർ പേര് പോലും ഇപ്പോ ഇല്ല, കടയും ഇല്ലാണ്ടായില്ലേ. അത് കഴിഞ്ഞാണ് ഞങ്ങള് ചന്ദ്രമതി ഫ്ലവർ ഷോപ്പ് വെച്ചത്. ഇപ്പോ ആ കട തന്നെ പൂട്ടിപ്പോയില്ലേ. അതുകൊണ്ട് ആ പേര് നമ്മുടെ കടയ്ക്ക് ഇനി വയ്ക്കാൻ പറ്റില്ല. ഇനി ഈ കടയും പൂട്ടിപ്പോയാലേ അതെന്റെ രേവതിക്ക് താങ്ങാൻ പറ്റില്ല. അതുകൊണ്ടാ രേവതിയുടെ പേര് തന്നെ വെച്ചത്. രേവതി എന്നുള്ള പേര് തന്നെയാണ് ചന്ദ്രമതി എന്നുള്ള പേരിനേക്കാളും ഏറ്റവും നല്ലത് എന്നൊക്കെ സച്ചി പറയുന്നത് കേട്ട് ചന്ദ്രമതിക്ക് നല്ല ദേഷ്യമൊക്കെ വരുന്നുണ്ട്. ഈ ഐഡിയ നന്നായിട്ടുണ്ട്. ഈ കട എങ്ങോട്ട് വേണമെങ്കിലും എടുത്തോണ്ട് പോവാൻ ഏട്ടത്തി, എവിടെ വേണമെങ്കിലും കൊണ്ടുവയ്ക്കുകയും ചെയ്യാം. നിങ്ങളെ ആരും ഒന്നും പറയാൻ വരില്ല, ഏത് കോർപ്പറേഷൻകാരായാലും. വീണ്ടും കട സ്റ്റാർട്ട് ചെയ്തില്ലേ ഏട്ടത്തി, കൈ കൊടുക്ക് എന്ന് പറഞ്ഞ് വർഷ അവളെ അഭിനന്ദിക്കുവാണ്. അതിനുശേഷം ശ്രീകാന്ത് വന്ന് രേവതിയെ അഭിനന്ദിക്കുന്നുണ്ട്. അച്ഛന്റെ കൈ കൊണ്ട് വേണം ഈ ചാവി രേവതിയുടെ കയ്യിലേക്ക് കൊടുക്കാൻ എന്ന് സച്ചി പറഞ്ഞപ്പോ രവിയേട്ടൻ ചന്ദ്രയോടും കൂടി വരാൻ പറയുവാണ്. അങ്ങനെ അവരുടെ രണ്ടുപേരുടെയും കയ്യിൽ നിന്ന് രേവതി ആ ചാവി ഏറ്റു വാങ്ങുന്നുണ്ട്. ചന്ദ്രയെ നോക്കി സച്ചി, ഇനി രേവതി ആരും കളിയാക്കാനൊന്നും നിൽക്കില്ല. അവളുടെ കട പൂട്ടിപ്പോയെന്നും ജോലിയില്ലെന്നും പറഞ്ഞ് കളിയാക്കുകയല്ലേ ഈ വീട്ടിലുള്ളവര്. ഇനി പെട്ടെന്ന് വണ്ടിയെടുത്ത് റോഡിലൂടെ ബിസിനസ് ആരംഭിക്ക രേവതി എന്ന് സച്ചി ആവശ്യപ്പെടുവാണ്. രേവതി ആ വണ്ടിയെടുത്ത് പോകുമ്പോ സച്ചിയും ആ വണ്ടിയുടെ പിന്നിൽ കയറി അവിടുന്ന് പോവുകയാണ്. ഇതൊക്കെ കണ്ട് ചന്ദ്രമതി നല്ല ദേഷ്യത്തില് അകത്തേക്ക് കയറി വരുന്നുണ്ട്. അവള് വീട്ടിന് മുന്നിൽ കട വെച്ചാൽ തന്നെ മതിയായിരുന്നു. കാരണം ചായ കോഫി എന്തെങ്കിലും വേണമെങ്കിൽ അവൾ ഒരു കൈ അകലത്തില് നമുക്ക് വിളിച്ചോണ്ട് വരാം, ഉണ്ടാക്കിപ്പിക്കുകയും ചെയ്യാം. ഇനി അത് പറ്റില്ലല്ലോ മോളെ. നമുക്കിഷ്ടമുള്ള എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ അവളെ വിളിക്കാൻ പറ്റില്ലല്ലോ. അവള് വണ്ടിയെടുത്ത് പൂ വിൽക്കാൻ പോയിരിക്കുമല്ലേ. ഇനി അവളെ നമുക്ക് കിട്ടുമെന്ന് തോന്നില്ല എന്നൊക്കെ ചന്ദ്ര പറയുമ്പോ, അതെ ആന്റി, ഇനി രേവതിയെ കൊണ്ട് പണിയെടുപ്പിക്കാൻ പറ്റുമെന്ന് എനിക്കും തോന്നില്ല. അവള് കാലത്ത് തന്നെ വണ്ടി എടുത്തോണ്ട് പോവില്ലേ. അതുമല്ല കോർപ്പറേഷനിൽ വിളിച്ച് കംപ്ലൈന്റ് ഒന്നും കൊടുക്കണ്ടായിരുന്നു, അതിപ്പോ നമുക്ക് തന്നെ പാരയായില്ലേ എന്ന് പറയുവാണ് ശ്രുതി. അടുത്ത ദിവസം രാവിലെ തന്നെ ഭക്ഷണം ഉണ്ടാക്കാനായി രേവതിയെ വിളിക്കുവാണ് ചന്ദ്രമതി. ചന്ദ്രേ, നീ ഇങ്ങനെ അലറേണ്ട കാര്യമൊന്നുമില്ല. രേവതി മോള് പൂവെടുക്കാനായി വണ്ടിയുമായി പോയിരിക്കുവാണ്. അവള് വരുമ്പോ രാത്രി ലേറ്റാവും. അവൾക്ക് വലിയ ഓർഡർ വന്നിട്ടുണ്ടെന്ന്, അതുകൊണ്ട് നീ തന്നെ അടുക്കളയിൽ കയറി വല്ലതുണ്ടാക്കുന്നതാ നല്ലത് എന്ന് രവിയേട്ടൻ പറഞ്ഞത് കേട്ട് ചന്ദ്രമതി ആകെ തകർന്നു നിൽക്കുവാണ്.